ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ടാണ് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുള്ളത് കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതൊക്കെ ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് കച്ചവടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വൈകിട്ട് ഞാനും മക്കളൂടെ തൂക്കാലം പോയി കേട്ടോ. ഞാനും പെൺമക്കളൂടെയാണ് തൂക്കാലം പോയത്. പോയത് എന്തിനാന്ന് വെച്ചാൽ മക്കൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു കേട്ടോ. വർക്കിനുള്ള കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ എനിക്ക് പൈനാപ്പിൾ എടുക്കണമായിരുന്നു, അതിനൊക്കെ പോയതാണ് കേട്ടോ. എന്താണെങ്കിലും ഇതെല്ലാം മേടിച്ച് തിരിച്ച് വരുന്ന വഴി ഒരു വണ്ടിയിലിട്ട് പച്ചക്കറി വിൽക്കുന്ന കേട്ടോ. ഒന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിറ്റ്. അതിൽ എല്ലാ പച്ചക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. തരക്കേടില്ലാത്ത അരക്കിലോയും കാക്കിലോയും വെച്ചുള്ള എല്ലാത്തരം പച്ചക്കറികളും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ക്യാരറ്റ് ഒഴിച്ച് ബാക്കി ഒരുവിധ ക്യാരറ്റും ചേനയും ഒഴിച്ച് ബാക്കി ഒരുവിധപ്പെട്ട എല്ലാ പച്ചക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നഷ്ടവുമില്ല എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പച്ചക്കറിക്ക് നല്ല വിലയാണ്. കടയിൽ ചെന്ന് മേടിക്കുമ്പം കുറേശ്ശെ കാ കിലോ ആണെങ്കിലും അര കിലോ ആണെങ്കിലും മേടിക്കുമ്പോഴത്തേക്ക് നല്ല വിലയാകും കേട്ടോ. പക്ഷേ ഈ ഒരു കിറ്റ് കിട്ടി, കുറേ നാൾ കൂടി കൂടിയാണ് ഇങ്ങനെ ഒരു കിറ്റ് കിട്ടിയത്. ഈ ഒരു കിറ്റിൽ തിരക്കേടില്ലാത്ത പച്ചക്കറി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൊണ്ടുവന്ന് എല്ലാം സെപ്പറേറ്റ് വേർതിരിച്ച് വേർതിരിച്ചെടുത്തു. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കോവീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കോവീസ് മക്കളെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ മക്കളെ അരിഞ്ഞ് തോരനെല്ലാം അരിഞ്ഞു തന്നു കേട്ടോ. വൈകിട്ട് അപ്പം ഇന്നത്തെ കറിയെന്ന് മനസ്സിലായല്ലോ, കോവീസ് തോരന്. അപ്പോൾ അങ്ങനെ ഞാൻ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കോവീസും സബോളയും പച്ചമുളകും കൂടെ അരിഞ്ഞതാണ് കേട്ടോ. കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മക്കളാണ് അരിഞ്ഞു തന്നത്. പിന്നെ ഞാനത് തോരൻ വെക്കാന്നോർത്ത് ഞാൻ അതൊക്കെ എണ്ണയിലിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഒരല്പം ഉപ്പൂടെ ചേർത്ത് തട്ടിപ്പൊത്തി വെച്ച് നല്ലോണം വേവിക്കും. ചിലവർ തേങ്ങയും മഞ്ഞളൊക്കെ വെച്ച് ഒന്ന് ചതച്ചെടുക്കും കേട്ടോ. പക്ഷെ എനിക്ക് കോവീസിൻ്റെ അകത്ത് മഞ്ഞളിടുമ്പം വേറൊരു ടേസ്റ്റല്ലേ, എനിക്ക് ആ ടേസ്റ്റ് പിടിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ മക്കളിൽ ഒരാൾക്ക് കോവീസ് കൂട്ടാനും പറ്റത്തില്ല, തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കേട്ടോ. അവൾക്ക് പിന്നെ ഒരു മുട്ടയും പൊരിച്ച രാവിലെ ഉച്ചക്കത്തേക്ക് വെച്ചത് തക്കാളിച്ചാറ് കുറച്ചിരിപ്പുണ്ട് കേട്ടോ, അതും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതേണ്ട ഞാൻ ഇതെല്ലാം തട്ടിപ്പൊത്തി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പോയിട്ട് വന്ന ഉടനെ കറി വെക്കാനും കഞ്ഞി വെക്കാനൊക്കെ കയറി. അതായത് ഉച്ചയ്ക്ക് ഞാൻ ചോറ് കൊണ്ടുപോവുകയല്ല കേട്ടോ. രാ വെട്ടിപ്പോകുമ്പോഴത്തേക്ക് കച്ചവടത്തിന് പോകുമ്പം രാവിലെ കഴിച്ചിട്ട് പോകുന്നതാണ്, പിന്നെ വൈകിട്ട് വന്നത്. അപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ കടയിലും കാര്യങ്ങളെല്ലാം പോയി പോയിട്ട് വന്ന് അപ്പം നല്ല വിശപ്പുണ്ട്. എന്നാൽ കറിയോടൊക്കെ വെച്ചിട്ട് മക്കളുടെ കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ കോവീസ് അടുപ്പിൽ വെച്ചതിന് ശേഷം തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇന്ന് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വെക്കുന്നില്ല. ഇനി അവർ ഉച്ചക്കത്തെ അല്പം തക്കാളിച്ചാറ് ഇരിപ്പുണ്ട്, തക്കാളി തേങ്ങ അരച്ചത്. അത് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ മുന്നിലൊരു വീഡിയോയിലൊക്കെ തക്കാളിച്ചാറ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തക്കാളിച്ചാറ് ഇരിപ്പുണ്ട്. പിന്നെ വൈകിട്ട് കോവിസ് തോരനും വെച്ച് മുട്ടയും പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുട്ട പൊരിക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സബോള അരിഞ്ഞ് സബോളയോ ഉള്ളിയോ അരിഞ്ഞിടും, പിന്നെ ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിടും കേട്ടോ. പച്ചമുളക് ഇടുന്ന മക്കൾക്ക് തീർത്തും ഇഷ്ടമില്ല. എന്ന് വെച്ചാൽ ഈ മുട്ട കഴിക്കുമ്പം കടിക്കുമല്ലോ, അതുകൊണ്ട് എന്നാലും ഞാൻ ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഒരു പച്ചമുളക് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ചെറുക്കായ്ക്കെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇടണ്ട കേട്ടോ, സബോളയോ പച്ചമുളകോ ഒന്നും വേണ്ട, ചുമ്മാ ഒരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അടിച്ചിട്ട് അത് അവൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അത് അവൻ്റെ രീതിയിൽ തന്നെ അവന് പൊരിച്ചാലേ അവന് പിടിക്കുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഉള്ളതാണ് മുട്ട പൊരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനൊരു അര സബോള എടുത്തിട്ടുണ്ട്. അങ്ങനെ പച്ചമുളക് അരിഞ്ഞ ശേഷം ഇത് ചെറുതായിട്ട് എരിയുകയാണ് കേട്ടോ. അപ്പോഴേ ഞാൻ ആദ്യം പറഞ്ഞ തൊട്ട് മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്നവരുടെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും അതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്തോട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറയുന്ന വോയിസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ച് തരണം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ അത് ഞാൻ ഇഞ്ചി സബോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചെറു ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ചേരുവകൾ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഉടച്ചതിന് ശേഷം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് പൊരിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ചേർക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞ ഉപ്പും പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർക്ക് ചേർത്ത് നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ടോ അല്ല സ്പൂണ് കൊണ്ടോ ഒക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഞെരടിയിട്ടെടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണെന്ന് വെച്ചാൽ ആ സബോളയിലൊക്കെ ഉണ്ടല്ലോ, സബ പച്ചമുളകും സബോളയൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് ഞെരടിയിട്ട് അപ്പോൾ ആ എരിവൊക്കെ നമ്മൾ മുട്ട പിടിച്ച് ഒഴിക്കുമ്പം ആ മുട്ടയിലൂടെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മസാല റെഡിയാക്കിയിട്ട് നമ്മൾ മുട്ട പൊരിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലർ ഇതിൻ്റെ അകത്ത് തേങ്ങയും കൂടെ ഇട്ട് ഇതാക്കും കേട്ടോ. എനിക്ക് തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് എന്നെ, പക്ഷെ മക്കൾക്കത് തേങ്ങ ഇട്ട് കൊടുത്താൽ പിടിക്കത്തില്ല കേട്ടോ. കുറേ പേര് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർ ഹസ്ബൻഡ് എവിടെ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. എനിക്ക് ഹസ്ബൻഡില്ല, മക്കൾക്ക് വാ വാപ്പ ഉണ്ട്, എന്നാൽ എൻ്റെ കൂടെ ഇല്ല. ചെറുക്കായിക്ക് ഒന്നര വയസ്സായപ്പം തൊട്ട് ഞാനും എൻ്റെ മക്കളും തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ വളർത്തുന്നു, അത്രേ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ ഫാമിലി പരമായുള്ള കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഫാമിലിപരമായ കാര്യങ്ങളൊക്കെ ഒന്നും പറയാൻ താല്പര്യമില്ലാത്തത് കേട്ടോ.
അപ്പം ഞാൻ ഇതാ മുട്ടയൊക്കെ എടുത്ത് പൊട്ടിച്ച് ഇതിലിട്ട് നല്ല ഇതായിട്ട് പൊട്ടിച്ച് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലതായിട്ടൊന്ന് അഴിച്ചിട്ട് ഒരു മിനിറ്റ് വെച്ചിട്ട് വേണം നമ്മൾ മുട്ട പൊരിച്ചെടുക്കാൻ. ഒരല്പം എണ്ണയോ ഒരു നുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളിങ്ങനെ എടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് പൊങ്ങിയും വരും കേട്ടോ. എന്നിട്ട് നല്ല മയമായി കിട്ടും. പക്ഷെ അത് എനിക്കങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം മുട്ട മാത്രം പൊട്ടിച്ചിട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതെല്ലാം ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ തോരൻ ഏകദേശമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അതായത് കണ്ടില്ലേ, പൊത്തി വെച്ചിരുന്ന അല്ല ഏകദേശമൊക്കെ ആകുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി ഇട്ടിട്ട് ആ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി, തേങ്ങ ഇട്ട് കഴിഞ്ഞ് തട്ടിപ്പൊത്തി അടച്ചു വെക്കണമെന്നൊന്നുമില്ല, നമ്മൾ ചുമ്മാ തുറന്ന് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒത്തിരി കുഴയാതിരിക്കും ഈ കോവീസിൻ്റെ വെള്ളമൊക്കെ കൊണ്ട്. ഇപ്പം അത്യാവശ്യം വെള്ളമയമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. എന്നാലും ഈ കോവീസിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം കാണൂല. വെള്ളമയം കൊണ്ട് കുഴയാതിരിക്കാൻ വേണ്ടി നമുക്ക് ചുമ്മാ തുറന്ന് കാണലും വെച്ചാൽ അത് ആവിയെല്ലാം തുറന്ന് വെക്കോളും കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അത് പല പല സാഹചര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോസ് ഇടണമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്നലെ ഈ വീഡിയോ എടുത്തത്. പക്ഷേ നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ ഇനി എപ്പോഴാണ് ഇത് കൂട്ടുകാരുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുകയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ അതാ ഞാൻ പിന്നെ വീണ്ടും ഒന്ന് ഒരല്പം വേവ് കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പം പിന്നെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാമെന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ അടച്ചു വെച്ചെടുത്തു. പിന്നെ ഇന്ന് ഇച്ചിരി വന്നു കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ആ വാഷ് ബേസിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഓസുണ്ടല്ലോ, അത് പൊട്ടി അവിടെ എല്ലാം വെള്ളം വീണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് പറക്കി പാത്രങ്ങളൊക്കെ രണ്ടാമത് എടുത്ത് വെച്ച് കഴി ഇപ്പുറം ഒരു സൈഡിലേക്ക് നമ്മുടെ അലുമിനിയം പാത്രങ്ങളും കാര്യങ്ങളെല്ലാം അടുക്കി വെച്ച് കേട്ടോ. പിന്നെ നമ്മൾ പൈനാപ്പിൾ ചെത്തിയിടുന്ന ബേസും കൊണ്ട് അവിടെ വെക്കുകയും ചെയ്തു. അഥവാ വെള്ളം വീണാൽ അതിൻ്റെ അകത്തൊക്കെയല്ലേ വീഴുള്ളൂ എന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് പോയി എടുത്തുകൊണ്ട് വന്ന പൈനാപ്പിളാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതിങ്ങനെ തിണ്ണയിലേ വെക്കുള്ളൂ, പെരക്കകത്തൊക്കെ വെച്ചിരുന്നാൽ എളുപ്പം ചീഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ തിണ്ണയിലിങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് വന്ന് അതെല്ലാം റെഡിയാക്കി വെച്ച് ഞാൻ തിരിച്ച് പിന്നെ വീണ്ടും അടുക്കളയിൽ തന്നെ വന്നു കേട്ടോ. അടുക്കളയിൽ വന്നപ്പം നമ്മുടെ തോരൻ വീണ്ടും ഒന്ന് ഇളക്കിയിടാൻ വേണ്ടി നോക്കുകയാണ്. മക്കളൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഇന്ന് അതായത് ചൊവ്വാഴ്ച സ്കൂളില്ലായിരുന്നു. അപ്പോൾ ഇനി ബുധ അല്ല ചൊവ്വ അല്ല തിങ്കളാഴ്ച പഠിത്തമില്ലായിരുന്നു, ചൊവ്വാഴ്ച പഠിത്തം ഉണ്ടായിരുന്നു, ബുധനാഴ്ചയും പഠിത്തമില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഇന്ന് വ്യാഴം, ഇന്ന് സ്കൂളിൽ പോകണം രാവിലെ.
അങ്ങനെ ഞാനതെല്ലാം ഇളക്കിയിട്ടിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിലാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇതാ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അപ്പോൾ തോരനായി നമ്മൾ അടച്ചു വെക്കുന്നില്ലെന്ന് ഓർത്താണ് കേട്ടോ. അപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഈ വെട്ടത്തിൻ്റെ പ്രാണികളിങ്ങനെ ഓടി ഓടി പറക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ പാൻ കൊണ്ട് വെച്ചു. നമ്മൾ മുട്ട പൊരിക്കാൻ വേണ്ടി അവിടെ തയ്യാറെടുപ്പാണ്. അപ്പം ചുമ്മാ തറയിൽ നിന്നിട്ട് കാലി തണുപ്പടിക്കുന്നു കേട്ടോ. പിന്നെ അവിടെ കിടന്നൊരു ചവിട്ടി വലിച്ച് ഞാൻ നിൽക്കുന്നിടത്തേക്ക് കൊണ്ടിട്ടിട്ട് ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു പാനിൽ. അതൊക്കെ ഒന്ന് കറക്കി വെച്ചിട്ട് നമ്മൾ മുട്ട പൊരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നുമല്ല പൊരിക്കുന്നത്, ഞാൻ ഒന്നിച്ചങ്ങിട്ട് പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മുറിച്ചെടുക്കും. അപ്പോൾ ചെറുക്കായി കഴിക്കുമെന്ന് പറയത്തില്ല, എന്നാൽ ചെറു ചെറുക്കായിക്ക് വേറെ പൊരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും നോക്കാമെന്ന് ഓർത്ത് ഞാൻ പിന്നെ ഇത് ഞങ്ങൾക്കുള്ള പൊരിച്ചെടുക്കുകയാണ്. എല്ലാ പ്രാവശ്യം മുട്ട പൊരിക്കുമ്പോൾ ചിലപ്പോൾ ഒക്കെ റെഡിയായി കിട്ടും, ചിലപ്പോൾ ഒക്കെ നമ്മൾ മറിച്ചിടുമ്പം പൊട്ടിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കാം എങ്ങനെയായി കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മുട്ടയൊക്കെ അടുപ്പി വെച്ചിട്ട് മക്കളുടെ അടുത്ത് വരെ പോയിട്ടൊക്കെ വന്നു കേട്ടോ. മക്കളിരുന്ന് പഠിക്കുവാണ്, ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കാമെന്നൊക്കെ ഓർത്ത് പോയി. അപ്പം പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ എന്താണല്ലോ ഇന്നതേ മുട്ട മറിച്ചിട്ടപ്പോഴത്തേക്ക് ഇന്ന് ഒടിഞ്ഞു പോയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ വീണ്ടും ഞാൻ തോരൻ ഇളക്കിയിടുകയാണ് കേട്ടോ. അപ്പം തോരൻ നന്നായിട്ട് ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ തോരൻ്റെ അടുത്തേക്ക് കാണിച്ചപ്പോഴത്തേക്ക് വെട്ടത്തിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ, വല്ലാത്തൊരു കളറ് മങ്ങിയിരിക്കുന്ന പോലെ കാണുന്നു കേട്ടോ. പക്ഷേ തോരൻ അങ്ങനെയൊന്നുമല്ല, നല്ല വെള്ള കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ വെട്ടത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു കളർ വ്യത്യാസം പോലെ തോന്നുന്നു കേട്ടോ. ഞാൻ പക്ഷേ അന്ന് എടുത്തപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. ഇതാ മുട്ടയും അതുപോലെ തന്നെ ഞാൻ എടുത്തു. എന്താണ് നാല് പീസാക്കിയിട്ടുണ്ടാവും, കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടില്ല, മക്കൾ രണ്ടും കൂടെ വീതിച്ചെടുത്തോളൂ എന്നോർത്ത് ഞാനങ്ങനെ നാല് പീസാക്കി മുറിച്ചു. അപ്പം മക്കളിനെ വിളിച്ചപ്പോഴത്തേക്ക് ചെറുക്കായി മുട്ട പൊരിച്ചിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. അവന് ഫോണിൻ്റെ അകത്ത് എന്താണ്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളെ പെൺമക്കളിരുന്ന് പഠിക്കുന്നു, അവരിപ്പം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. വന്ന വഴിക്ക് രണ്ടുമൂന്ന് പപ്സ് മേടിച്ചുകൊണ്ട് വരുന്നതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കഴിച്ചുകൊണ്ട് അവർ പഠിച്ചു കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. എന്നാൽ ഉമ്മി കഴിച്ചോളാൻ പറഞ്ഞു, എനിക്ക് മരുന്നുണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാനങ്ങനെ ദേ തോരനും മുട്ട പൊരിച്ചതും എടുത്തു കേട്ടോ. തക്കാളിച്ചാറെടുത്തില്ല. അപ്പോൾ ഇത് രണ്ടും മതി. അപ്പോൾ അങ്ങനെ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ അത്താഴം എന്ന് പറയുന്നത് കോവിസ് തോരനും മുട്ട പൊരിച്ചത് വേണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചോറൂണും കാര്യങ്ങളെല്ലാം കഴിച്ച് ഞാനും ചെറുക്കായും ഉണ്ട് കേട്ടോ. ചെറുക്കായും വന്നുണ്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് അടുക്കളയെല്ലാം വൃത്തിയാക്കി എല്ലാം ഒതുക്കി പറക്കി വെച്ചു. മക്കൾക്കുള്ള ചോറും കറികളെല്ലാം എടുത്ത് അവിടെ അടുക്കി വെച്ചു കേട്ടോ. പഠിച്ചു കഴിഞ്ഞ് കഴിച്ചോളാമെന്ന് വിചാരിച്ച് പറഞ്ഞു. അങ്ങനെ എല്ലാ പരിപാടികളും ഒതുക്കി ഞാൻ പിന്നെ മരുന്ന് കഴിക്കാനൊക്കെ നിന്ന് കേട്ടോ. സ്ഥിരം കഴിക്കുന്നൊരു ഗുളികയാണിത്.
അപ്പം പല കൂട്ടുകാരും വന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇൻഹേലർ ഉപയോഗി ഉപയോഗിക്കാൻ ശ്വാസം മുട്ടും. ഞാൻ ഓൾറെഡി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇപ്പം എന്തേ കൃഷ്ണ തുളസിയുടെ സിറപ്പും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ എല്ലാം കുറഞ്ഞിരിക്കുവാണ്. എന്നാലും കൃഷ്ണ തുളസിയുടെ ഒരു രണ്ടുമൂന്ന് മാസം അടുപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ കഫക്കും എല്ലാം ഒന്ന് ഇറങ്ങി പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇന്ന് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും കാ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. ഇന്ന് വലിയ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, കൊച്ചൊരു വീഡിയോ മാത്രമേ, പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും ഉള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു തട്ടിക്കുട്ടിയൊരു വീഡിയോ തന്നെ മാത്രമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.